കൊച്ചി പുറംകടലിൽ ചരക്ക് കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് കൊല്ലം ശക്തികുളങ്ങര തീരത്തടിഞ്ഞ കണ്ടെയ്നറിന് തീപിടിച്ചു. കണ്ടെയ്നർ മുറിച്ചു നീക്കുന്നതിനിടെയാണ് തീപിടിച്ചത്. മുൻകരുതലായി സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്ന അഗ്നിശമന സേന തീയണച്ചു. റെഫ്രിജറേറ്റർ സംവിധാനമുള്ള കണ്ടെയ്നറുകളിൽ തെർമോകോൾ കവചമുണ്ട്. ഗ്യാസ് കട്ടിംഗ് നടത്തി കണ്ടെയ്നറുകൾ രണ്ടായി വേർപെടുത്തുന്നതിനിടെ തെർമോകോളിന് തീപിടിക്കുകയായിരുന്നു. തീപിടുത്തത്തിന് പിന്നാലെ വലിയ പുക ഉയർന്നത് പ്രദേശത്തെ ജനവാസ മേഖലയിൽ ആശങ്കയ്ക്ക് വഴിവെച്ചു. അന്യസംസ്ഥാന തൊഴിലാളികൾ ജോലി ചെയ്യുന്നതിനിടയിലായിരുന്നു സംഭവം നടന്നത്. കപ്പൽ അപകടത്തിന് പിന്നാലെ കൊല്ലത്തിന്റെ വിവിധ തീരപ്രദേശങ്ങളിലായി നാൽപ്പത്തിയൊന്ന് കണ്ടെയ്നറുകളാണ് അടിഞ്ഞിരിക്കുന്നത്. ഇതിൽ ഒൻപത് കണ്ടെയ്നറുകളാണ് ശക്തികുളങ്ങര തീരത്ത് അടിഞ്ഞത്. കണ്ടെയ്നറുകൾ രണ്ടായി മുറിച്ച് റോഡ് ജലമാർഗങ്ങൾ വഴി കൊല്ലം തുറമുഖത്തിലേക്കാണ് നീക്കുന്നത്. അതേസമയം കൊച്ചി പുറംകടലിൽ ചരക്ക് കപ്പൽ മുങ്ങിയ സംഭവത്തിൽ കേസെടുക്കാൻ സർക്കാർ അഡ്വക്കേറ്റ് ജനറലിനോട് നിയമോപദേശം തേടി. News desk Vakkom media.